സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
V P T Super Market, Amarambalam Road, Vaniyambalam.
പ്രതിസന്ധിയിലായ വ്യാപാര മേഖലയെ കൈപ്പിടിച്ചുയർത്തുക എന്ന ലക്ഷ്യം മുൻനിർത്തി വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ മണ്ഡലം ജനറൽ ബോഡി യോഗം സംഘടിപ്പിച്ചു. കറുത്തേനി ഡെക്സ്ഫോർഡ് ഹാളിൽ നടത്തിയ പരിപാടി ജില്ലാ ജനറൽ സെക്രട്ടറി എം കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലത്തിന്റെ എക്സിക്യൂട്ടീവ് പ്രവർത്തക സമിതി എന്ന് പറയുന്നത് യൂണിറ്റിന്റെ പി എസ് പി ആണ്. പ്രസിഡന്റ്, ജനറൽ സെക്രട്ടറി, ട്രഷറർ, ഇവരാണ് അതിന്റെ തീരുമാനം. അങ്ങനെയാണ്. അതിൽ നിന്നാണ് മണ്ഡലത്തിന്റെ യൂണിറ്റുകൾക്കനുസൃതമായി മറ്റ് ഭാരവാഹികളെ നമ്മൾ തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ ഇവിടെ ജോയിച്ചായന് കഴിഞ്ഞ കാല പ്രവർത്തനം മോശമായതുകൊണ്ടല്ല അങ്ങനെ ഒരു മാറ്റം വേണ്ടി വന്നത്. പുതിയ പുതിയ ആളുകൾ വരുമ്പോൾ പുതിയ പുതിയ സംഘടനാ പ്രവർത്തനം വരണം എന്നുള്ള നിലക്ക് തന്നെയാണ് ജില്ലാ കമ്മിറ്റി ഇതുപോലെ പല സ്ഥലങ്ങളിലും മാറ്റങ്ങൾ വരുത്തി.
നിയമാനുസൃതമായ എല്ലാ രേഖകളുമായി കച്ചവടം നടത്തുമ്പോൾ നിയമവിധേയമല്ലാതെ വാഹനങ്ങളിലും മറ്റുമായി നടത്തുന്ന തെരുവ് കച്ചവടം നിയന്ത്രിക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജില്ലാ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. വിനോദ് പി മേനോൻ മുഖ്യപ്രഭാഷണം നടത്തി. ഇ കെ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. നാസർ, സിബി വയലിൽ, ആരിഫ്, ഹംസ സുബ്ഹാൻ, ജംഷീർ പുന്നക്കാടൻ, കെ ടി സജി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ cash prize. Safa Jewellery. Call nine four triple zero two four nine one six.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.